ഹായ്, രാധാമണി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെണ്ടയ്ക്ക തീയലാണ്. അതിനുള്ള സാധനങ്ങളെല്ലാം അമ്മ എടുത്ത് വെച്ചേക്കുന്നു. തേണ്ട വെണ്ടയ്ക്ക കഴുകി വെച്ചേക്കുന്നു. തേണ്ട ഇതാണ് നമ്മുടെ വെണ്ടയെന്ന് കണ്ടിച്ച് രണ്ട് വെണ്ടയ്ക്കായ. അതിൻ്റെ ഫുൾ വീഡിയോ വെണ്ട നടുന്നത് അമ്മ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതായത് രണ്ട് വെണ്ടയ്ക്ക കിട്ടിയത് അമ്മയ്ക്ക് കിട്ടിയത്. അതിൻ്റെ കൂടെ കടയിൽ നിന്ന് മേടിച്ച വെണ്ടയ്ക്കായും കൂടെ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അമ്മ തീയൽ വെക്കാൻ വെണ്ടയ്ക്ക എടുത്തു. പിന്നെ തേണ്ട ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചേക്കുന്നു. ഒരു പത്തിരുപത് ചുമന്നുള്ളിയുണ്ട്. ചെറിയ ഉള്ളിയായിരുന്നു, അതുകൊണ്ട് പത്തിരുപതെണ്ണം എടുത്തു. പിന്നെ മൂന്ന് പച്ചമുളക് അമ്മ അരിഞ്ഞ് വെച്ചു. പിന്നെ അതിനിടാൻ രണ്ട് പഴുത്ത തക്കാളിക്ക, കരിയേപ്പില, പിന്നെ തേങ്ങ അമ്മ ചിരണ്ടി വെച്ചേക്കുന്നു. ഇനി അമ്മ തേങ്ങായും വറുത്ത് വെണ്ടയ്ക്കായും അരിഞ്ഞിട്ട് വരട്ടെ. പിന്നെ നമുക്ക് കറി വെക്കുന്നത് എങ്ങനെയാന്ന് കാണിക്കാം.
ഇനി നമ്മൾ തേങ്ങ വറക്കാനായിട്ട് നല്ല അടി കട്ടിയുള്ള ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. തേങ്ങ ഇട്ടു.
അതിനകത്ത് ഇച്ചിരി കരിയാപ്പില ഇട്ടു. ഇനി ഇത് മൂക്കട്ടെ.
അതുവരെ നമ്മൾക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കണ്ട, ഒരു ചുമന്ന കളറായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തേങ്ങയുടെ പരുവം. ഇനിയും പൊടിവകൾ എന്തെന്ന് കാണിച്ചു തരാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. ഇനിയും ഇത് നമുക്ക് തേങ്ങ വറുത്തതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇളക്കിയിരിക്കാം. ഒന്ന് മൂക്കട്ടെ, പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിക്കാം. ഇപ്പം നമ്മുടെ പൊടിയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ടൊന്ന് ആറിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരാം.
ചട്ടി ചൂടായി. നമുക്കിനി എണ്ണ ഒഴിക്കാം. മൂന്നാല് സ്പൂണിന്. വെണ്ടയ്ക്ക വഴന്ന് നല്ലതായിട്ട് മൂത്ത് വരണ്ടേ. ഇനി നമുക്ക് ചട്ടി ചൂ കടുകിടാം. എണ്ണ ചൂടായി. കടുകിടാം ഒരു സ്പൂൺ. കടുക് പൊട്ടി നമുക്ക് വെണ്ടയ്ക്ക ഇടാം. മൂന്ന് പച്ചമുളക് അരിഞ്ഞതിടാം. വെളുത്തുള്ളി അരി അയ്യോ വെളുത്തുള്ളി അല്ല, സോറി, ഉള്ളി അരിഞ്ഞതിടാം. കരിയാപ്പില ഇടാൻ രണ്ട് തണ്ട്. ഇനി നല്ലോണം വഴന്ന് വരട്ടെ.
ഇനി അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഇതൊക്കെ ഒന്ന് വഴന്ന് വരാൻ വേണ്ടി നല്ലതാണ് ഉപ്പ് ചേർക്കുന്നത്. പിന്നെ ഈ വെണ്ടയ്ക്ക വെണ്ടയ്ക്കാക്ക് ഒരു വഴവഴപ്പുണ്ട്. അത് മാറുന്ന വരെ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്ത് അത് വഴറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ അരപ്പ് ചേർക്കാൻ.
നമുക്കിനി വെണ്ടയ്ക്ക നല്ലതായിട്ട് വഴന്ന് വന്ന് അതിൻ്റെ ഈ
വഴവഴപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് തക്കാളിക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ തക്കാളി വഴന്ന് വരുമ്പോൾ ഇത് നല്ല തൊലിയെന്നൊക്കെ വിട്ട് നന്നായിട്ട് വരും. ആ സമയത്ത് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചാറിന് അനുസരിച്ച് നമുക്ക് വെള്ളം കൊടുത്ത് നീട്ടിയെടുക്കാം.
വെന്തൊന്ന് പറ്റട്ടെ.
തേണ്ട് നമ്മുടെ തീയൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതുപോലൊരു തീയലുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചോറ് കഴിക്കാൻ തോന്നും. നല്ല രുചിയാണ് ചോറിനിത്. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.